കേന്ദ്ര പാഠപുസ്തക പരിഷ്കരണം വിവാദമാകുന്നു. ഡൽഹി ഭരിച്ച ഏക വനിതാ മുസ്ലിം ഭരണാധികാരിയെ ഒഴിവാക്കി NCERT syllabus പരിഷ്കരണം. മുസ്ലിം ഭരണാധികാരികളായിരുന്ന റസിയ സുൽത്താനയെയും നൂർജഹാനെയും പാഠപുസ്തകത്തിൽ നിന്നും നീക്കം ചെയ്തു. ഇന്ത്യ ചരിത്രത്തിൽ നിന്നും മുസ്ലിം ഭരണാധികാരികളെ തമസ്കരിക്കുന്ന നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. ഇന്ത്യയുടെ പഴയകാല ചരിത്രത്തെ വെട്ടിമാറ്റിക്കൊണ്ട് പാഠപുസ്തകങ്ങളിൽ നിന്നും ചരിത്ര യാഥാർത്ഥ്യങ്ങളെ ബോധപൂർവം തമസ്കരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന ആരോപണം ഇതിനു മുമ്പ് പലതവണ ഉയർന്നു വന്നതാണ്. ഇപ്പോഴിതാ മുഗൾ ഭരണ കാലഘട്ടത്തിൽ അവിസ്മരണീയമായ സംഭാവനകൾ ചെയ്ത ഭരണാധികാരികളെ ബോധപൂർവം മാറ്റി നിർത്തിക്കൊണ്ടുള്ള സിലബസാണ് വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ചരിത്രത്തിലെ സുപ്രധാന വനിതാ ഭരണാധികാരികളായിരുന്ന റസിയ സുൽത്താന, നൂർജഹാൻ എന്നിവരെ ഒഴിവാക്കിയാണ് NCERT പുതിയ പാഠപുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം സിലബസിൽ നിന്നാണ് ഈ വനിതാ ഭരണാധികാരികളെ വെട്ടിമാറ്റിയിരിക്കുന്നത്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് സിലബസ് പരിഷ്കരിച്ചതെന്നാണ് അധികൃതരുടെ വാദം. പഴയ സിലബസിൽ ഡൽഹിയിലെ സുൽത്താൻ ഭരണ കാലഘട്ടത്തെക്കുറിച്ചും മുഗൾ ഭരണത്തെക്കുറിച്ചും രണ്ട് അധ്യായങ്ങളാണ് പാഠപുസ്തകത്തിലുണ്ടായിരുന്നത്. ഇതിൽ നിന്നുമാണ് പ്രസിദ്ധരായ ഈ വനിതാ ഭരണാധികാരികളെ ബോധപൂർവം ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. ഭരണനിർവഹണത്തിൽ ആരെയും അതിശയിപ്പിക്കുന്ന കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്ന ഭരണാധികാരിയാണ് റസിയ സുൽത്താന എന്നാണ് ആദ്യത്തെ പാഠപുസ്തകത്തിൽ വിശേഷിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ ജഹാംഗീറിന്റെ ഭരണകാലഘട്ടത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുകയും സ്വന്തം പേരിൽ തന്നെ മുദ്രകളും നാണയങ്ങളും ഇറക്കിയിരുന്ന ഭരണാധികാരി കൂടിയായിരുന്നു ജഹാംഗീറിന്റെ ഭാര്യയായിരുന്ന നൂർജഹാൻ. ഈ വിവരങ്ങൾ ആദ്യത്തെ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നു. ആ വിവരങ്ങളെല്ലാം പുതിയ പാഠപുസ്തകത്തിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. അതിന് വ്യക്തമായ വിശദീകരണങ്ങളൊന്നും പാഠപുസ്തക പരിഷ്കരണ സമിതിക്ക് നൽകാൻ കഴിയുന്നുമില്ല. ഇതിനു പുറമെ മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പിതാവ് ഹൈദർ അലിയെക്കുറിച്ചും എല്ലാമുള്ള പാഠഭാഗങ്ങളും പുതിയ സിലബസിൽ നിന്നും വെട്ടിമാറ്റിയിട്ടുണ്ട്. അതേസമയം ഹൈന്ദവ വനിതാ ഭരണാധികാരികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുതിയ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഗോണ്ട്വാന രാജ്ഞി റാണി ദുർഗാവതി, മറാഠ രാജ്ഞിയായിരുന്ന റാണി താരാബായി എന്നിവരെയാണ് വീരപരിവേഷത്തോടെ പുതിയ പാഠഭാഗത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറിന്റെ നീക്കങ്ങളെ പ്രതിരോധിച്ച ധീരവനിത എന്ന നിലയിലാണ് റാണി ദുർഗാവതിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഔറംഗസീബിന്റെ മുന്നേറ്റങ്ങളെ ചെറുത്തു തോൽപ്പിച്ച ധീരയായ ഭരണാധികാരി എന്ന നിലയിലാണ് താരാഭായിയെയും അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സംഭാവനകൾ മുസ്ലിം ഭരണാധികാരികൾ നൽകിയിട്ടുണ്ടെന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇന്ത്യയുടെ പഴയകാല ചരിത്രം പുതുതലമുറകൾ പഠിക്കേണ്ടതുമാണ്. അവിടെയാണ് ഇടുങ്ങിയ മതബോധത്തോടെ മുസ്ലിം ഭരണാധികാരികളുടെ ചരിത്രവും ഇന്ത്യക്ക് അവർ നൽകിയ സംഭാവനകളെയും വെട്ടിമാറ്റിയിരിക്കുന്നത്. പാഠപുസ്തക നവീകരണത്തിലൂടെ NCERT നടപ്പാക്കിയിരിക്കുന്നത് ചരിത്ര നിഷേധവും ഭരണഘടനാ അവകാശങ്ങളുടെ പരസ്യമായ ലംഘനമാണെന്നും പറയാതെ വയ്യ.